ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉളുപ്പും മാനവും ഉസുറും ഇല്ലാത്ത ചില പ്രത്യേകതരം ജീവികൾ, അതായത് ചില പ്രത്യേക ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചില ഊളകളാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ കാണുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു ആയിരം നന്ദി. അപ്പൊ നമ്മൾ ഈ shabu prasad എന്ന് പറയുന്ന ഒരു ഊള, അതോടൊപ്പം തന്നെ ഈ fakrudeen ali, ആ fakrudeen ali അല്ലേ, ആ fakrudeen ali സത്യത്തിൽ മുസ്ലിം നാമധാരിയൊക്കെയാണ്, കയ്യിലിരിപ്പ് വേറെയാണെന്നേ ഉള്ളൂ. ഇവന്റെ വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവന്റെ ഡിബേറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെ എപ്പോ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് കുത്താവോ അപ്പോഴെല്ലാം കൊണ്ട് കുത്തുന്ന ഒരു പരമ ഊളയാണ് ഈ fakrudeen ali എന്ന് പറയുന്ന സാധനം. അതായത് നമ്മുടെ ഈ ആരിഫ് ഹുസൈൻ, ജാമിദ ടീച്ചർ, അങ്ങനെയുള്ള ഇനങ്ങളുണ്ടല്ലോ, അവരുടെ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള. ഇവൻ നിരീശ്വരവാദിയൊന്നുമല്ല, പക്ഷേ ഇസ്ലാമിന് എതിരായിട്ട് നിന്ന് സംസാരിക്കും, സംഘികളുടെ കോണകം താങ്ങി നടക്കുന്ന ഒരു ഊളയാണ് ഈ പറയുന്ന fakrudeen ali. നിരീ നിരീക്ഷകൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ വാർത്തകൾ എടുത്ത് നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബേസിലെ മറ്റൊരു അതിഥി നമ്മുടെ ഒ അബ്ദുള്ള ആണ്. പ്രായം കൊണ്ട് ഇച്ചിരി മൂപ്പാണെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല വെഡിച്ചിലായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ ഈ ന്യൂസ് എയ്റ്റ് എന്ന് പറയുന്ന ഒരു കക്കൂസ് ചാനലിലായിരുന്നു ഈ ഒരു ചർച്ച നടന്നത്. അതായത് ഇപ്പം പലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങളാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ വിലങ്ങൊക്കെ വെച്ച്, കാലും കയ്യിലും വിലങ്ങൊക്കെ വെച്ചിട്ടൊന്നും തിരിയാൻ പോലും വയ്യാതെ ആ രാജ്യം കടത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ് അല്ലേ? കാരണം തീവ്രവാദികളെയോ അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളിയോ കുറ്റവാളികളെയൊക്കെ കൊണ്ടുവരുന്ന രീതിയിലായിരുന്നു വിമാനത്തിനകത്ത് കുത്തി നിറച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വിട്ടത്. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയായിരുന്നു. കാരണം ഇന്ത്യയും അമേരിക്ക എന്ന് പറയുന്നത് അത്രത്തോളം വലിയ ഭായി ഭായി ആണല്ലോ. കാരണം എൻ്റെ ഫ്രണ്ടാണ് ട്രംപ് എന്നാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി എപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അപ്പം ഇത്തരത്തിലൊരു സംഭവം കണ്ടിട്ട് ഈ പറയപ്പെടുന്ന ഷാബു എന്ന് പറയുന്ന ഈ ഒരു ഊള ആ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഇവന്റെ അണ്ണാക്കി പരം തിരികിയതുപോലെയാണ് ഇരുന്നത്. കാരണം ഒന്നും മറുപടി പറയാൻ മേല, അമേരിക്കയെ കുറ്റം പറയാനായിട്ട് വയ്യല്ലോ, അതുകൊണ്ടാണ്. അപ്പം അമേരിക്ക ഇസ്രയേൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും എന്താ പറയാ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അത് ഇവരൊന്നും അതിനെ കുറ്റം പറയത്തില്ല. അതിന് നല്ല ജനിസിന് ജനിക്കണം എന്ന് പറയണം. അപ്പൊ അത്തരത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ് ഇപ്പുറത്തിരിക്കുന്ന നമ്മുടെ ഒ അബ്ദുള്ള. അതൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക കേട്ടോ. അപ്പൊ ഏതാണെങ്കിലും ഈ ഒരു ചാനൽ ചർച്ചയുടെ ഇടയിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തേക്ക് ഈ മുഗൾ ചക്രവർത്തിമാർ വന്നതിനെ കുറിച്ചിട്ട് ഈ അവതാരകൻ ഈ ഇണക്കത്തിൽ ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത്തരത്തിലൊരു ഒരു സംഭവം ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി എടുക്കണം. ഏതാണ്ട് പത്തറുന്നൂറ് വർഷം മുഗൾ രാജാക്കന്മാർ നമ്മുടെ രാജ്യം ഭരിച്ചിട്ട് ഇവിടുന്ന് ഒരു പുല്ലും അവർ കൊണ്ടുപോയിട്ടില്ല. രാജ്യത്തിന് ഒരുപാട് സംഭാവന ചെയ്തിട്ടാണ് പോയത്. ചരിത്രങ്ങൾ വായിച്ചാൽ, ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും സംഘികളൊന്നും ഈ ചരിത്രം പഠിക്കാൻ തയ്യാറല്ല. സംഘികളൊക്കെ സവർക്കറിനെയും മറ്റവന്റെയൊക്കെ ചരിത്രം ഇപ്പൊ പാഠപുസ്തകത്തിലേക്ക് തിരികെ കയറ്റാനായിട്ടുള്ള ശ്രമത്തിലാണ്. കാരണം നല്ല നല്ല ചരിത്രങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇവിടെ ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ച് ഇന്ത്യ മൊത്തം കട്ടുമുടിപ്പിച്ച് പോയി ഇവിടെ വർഗീയതയുടെ വിത്തും പാകിയിട്ടാണ് ഈ നാറികളൊക്കെ ഈ രാജ്യം വിട്ടത്. എന്നാൽ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ആദ്യം ഈ അപ്പി ഷാബു പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമ്മുടെ ഫുക്രുവിന്റെയും കൂടെ ഒന്ന് കാണണം. അതിനകത്ത് നമ്മുടെ ഒ അബ്ദുള്ള ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ആ ഒരൊറ്റ ചോദ്യത്തിൽ ഫുക്രുവിന്റെ കുരു പൊട്ടുന്നതും കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ട്രംപ് പറയുന്നത് പോലെ എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒന്നാണോ ഇത് ശ്രീ shabu prasad?
സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മിഡിൽ ഈസ്റ്റിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളും ഇന്ന് അമേരിക്കയുടെ പിന്തുണയിലാണ് നിലനിൽക്കുന്നത് തന്നെ. അവരുടെ സൈനിക സപ്പോർട്ടായാലും ശരി, സൈനിക താവളങ്ങളായാലും ശരി, ടെക്നോളജിക്കൽ കോപ്പറേഷൻസ് ആയാലും ശരി, എല്ലാം കൊണ്ടും അത് ഏറ്റവും ശക്തരായ സൗദി അറേബ്യയും ഖത്തറും ബഹ്റിനും കുവൈറ്റും എല്ലാം നിലനിൽക്കുന്നത് അവരുടെ അവരുടെ ആ ഒരു നിലനിൽപ്പിന്റെ തന്നെ ഇന്നത്തെ കാലത്തെ അടിസ്ഥാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ സപ്പോർട്ട് തന്നെയാണ്.
ആ
തീരുമാനങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും അവർക്ക് വഴങ്ങേണ്ടി വരും. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി അവിടെ യുദ്ധം നടക്കും.
ഉം.
ഈ ഇവിടെ നമ്മുടെ ഈ ടി വി ചാനലുകളിലൊക്കെ ഇരുന്ന് ഭയങ്കര ചർച്ചയായിരുന്നു, ഈ അറബി രാജ്യങ്ങൾ നിരന്ന് നിന്നൊന്ന് മൂത്രം ഒഴിച്ചാൽ മതി, ഇസ്രായേൽ അങ്ങ് ഒലിച്ചു പോകും എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ ഇവിടെ നടന്നു.
ഉം.
എന്തേ മൂത്രം ഒഴിക്കാൻ, എന്തേ മൂത്രം മുട്ടിപ്പോയത്, എന്താ ചെയ്യാതിരുന്നു? ഈ കുറച്ച് എതിർപ്പുകൾ അല്ലെങ്കിൽ കുറെ ഒരു പ്രമേയം പാസ്സാക്കല്, കൊന്നുകളയും തിന്നുകളയും എന്നൊക്കെ പറച്ചില്, ഇതല്ലാതെ ഇസ്രായേൽ അവിടെ അവരെന്താണോ ഉദ്ദേശിച്ചത് അവരത് നടത്തുക തന്നെ ചെയ്തു.
ഉം.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ അറബി രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഒരു അവർ നിസ്സഹായരാണ്. നിസ്സഹായരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അമേരിക്കയെ പിണക്കാനോ അമേരിക്കയും അമേരിക്കയുടെ തീരുമാനങ്ങളെയും പിണക്കാനോ എതിർക്കാനോ അവർക്ക് കഴിയില്ല. അതിനൊരു വലിയ പരിധിയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ട്രംപിന്റെ ഈ നിർദ്ദേശം അത് പ്രായോഗികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിച്ചാൽ അവർക്കത് പ്രായോഗികമാണ്.
ഉം.
അവർ തീരുമാനിച്ചാൽ അത് കാര്യം അറബി രാജ്യങ്ങൾക്ക് അതനുസരിക്കേണ്ടി വരും, അതിന് വഴങ്ങേണ്ടി വരും.
ഉം. ഉം.
അതാണ് യാഥാർത്ഥ്യം.
അവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നല്ലേ ശ്രീ shabu prasad മനസ്സിലാക്കേണ്ടത്? കാരണം ഈ
എന്നാലും ഇതിൻ്റെ അകത്ത് എതിർപ്പുള്ളത് ആർക്കാണ്? പ്രധാനമായിട്ടും ഹമാസിന് മാത്രമാണ്.
യെസ്
ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ആ സാധാരണ ജനങ്ങളെ മറയാക്കിക്കൊണ്ട്, അവരെ പരമാവധി ഇരകളാക്കിക്കൊണ്ട്, അവരെ പരമാവധി ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അവരുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് ആ അങ്ങനെ ലോകത്തിന്റെ മുമ്പിൽ വിലപേശുക എന്നുള്ള ഒരു രീതിയാണ് ഹമാസ് എന്നും പിന്തുടരുന്നത്. ആ ജനങ്ങൾ ഇല്ലാതായാൽ, ആ ജനങ്ങൾ അവിടുന്ന് മാറിയാൽ, ആ ആ ജനങ്ങളുടെ ജനങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ തീർന്നു. അതാ.
അബ്ദുള്ള ഖാൻ പറയാനുള്ളത്, ഞാനത് മാത്രമല്ല പഠിച്ചത്, അലക്സാണ്ടറെ തടഞ്ഞ പുരൂരവസിന്റെ പുരുവിന്റെ ഇന്ത്യൻ രാജാ പുരുവിന്റെ ചരിത്രം ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെങ്കിസ് ഖാനെ തടഞ്ഞിട്ടുള്ള അലാവുദ്ദീൻ ഖിൽജിയുടെയും അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ രാജാക്കന്മാരുടെ ചരിത്രം അല്ല അല്ല ഞാൻ ഈ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ അത് ഞാൻ പഠിച്ചിട്ടുണ്ട്.
അല്ല, പടയോട്ടക്കാരെല്ലാം അങ്ങനെയാണല്ലോ സംഭവിച്ചത്. നമുക്ക് ഇന്ത്യയിലേക്ക് വന്ന ടിപ്പുവിന്റെയും ഒക്കെ പടയോട്ടങ്ങളുണ്ട്, മുഗൾ സാമ്രാജ്യത്തിന്റെ പടയോട്ടങ്ങളുണ്ട്, ഇതെല്ലാം തടയപ്പെട്ടിട്ടുണ്ട്.
വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിക്കറ്റ് ലോകത്തെ
റൈറ്റ്. ആ ഞാൻ സമയപരിമിതി മൂലമാണ് ഞാനും അതൊന്നും ഓർമ്മിപ്പിക്കാതിരുന്നത് ശ്രീ ഫക്രുദ്ദീൻ.
ഞാൻ പറഞ്ഞോട്ടെ.
ആ ശരി,
ആ അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ ഈ പിന്നെ ക്രിക്കറ്റിലെ പടയോട്ടം അവസാനം പിന്നെ തടഞ്ഞു നിർത്തിയ ന്യൂസിലാൻഡിനെ എനിക്കറിയാം.
യെസ് യെസ്,
പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നത്തേത് സർവേ ഇന്നത്തെ കാലഘട്ടം സർവേലൻസ് പൂർണ്ണമാണ്. ഈ സർവേലൻസ് പൂർണ്ണമായി ഈ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയല്ല. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് അമേരിക്കനെ പിടിക്കാൻ പറ്റില്ല. മുണ്ട് അങ്ങനെ ആയില്ല, നല്ല കുതിര ശക്തി കുതിരക്കാരുണ്ടായി പിടിക്കാൻ പറ്റില്ല. ആദ്യം മനസ്സിലാക്കുക മാറിയ റിയാലിറ്റി ഒന്നാമത്.
ശരി
രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ചോദിച്ചു അറബ് രാജ്യങ്ങളെല്ലാം പാലസ്തീൻ വിഷയത്തിന് കൂടെ വാക്കാല മാത്രമേ ഉള്ളൂ.
സർവൈലൻസ് പൂർണ്ണമാണെങ്കിൽ നോക്കട്ടെ ഫക്രുദ്ദീനെ, ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ ഒരു ചോദ്യം.
കാരണം എന്താ വെച്ചാൽ അവർക്ക് യുദ്ധം ചെയ്ത് തോറ്റപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ കാര്യമാണ് അവർ.
സർവൈലൻസ് പൂർണ്ണമാണെങ്കിൽ ഒന്ന് കേൾക്ക്, സർവൈലൻസ് പൂർണ്ണമാണെങ്കിൽ ആയിരത്തി ചില്ലാനം ഇസ്രായേലിൽ എങ്ങനെ വെടിവെച്ചു വന്നു?
ഓ ഓ ഓ ആ ആ പറ.
എങ്ങനെ ഹമാസ് വെടിവെച്ചു വന്നത് സർവൈലൻസ് പൂർണ്ണമാണെങ്കിൽ?
ആ ആ അതല്ലേ അത് ഇസ്രായേൽ സമ്മതിച്ചു, ഇസ്രായേൽ സമ്മതിച്ചു.
കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലോ സംഭവം നടന്നത്, കഴിഞ്ഞ മാസമാണല്ലോ.
അവർക്ക് അവിടെ അവിടെ അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, നെതന്യാഹുവിന് അല്ല നതന്യ നെതന്യാഹുവിന് അവിടെ ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ടായിരുന്നു.
സർവ ആ പറയും മറുപടി പറയും. ഏ ആ
ആ പൊളിറ്റിക്കൽ ക്രൈസിസ് ശ്രദ്ധ മാറ്റാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവന്മാർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തു.
ആ
ഇവന്മാരെന്ത് ചെയ്തു, അവിടെ പോയി പൊട്ടിച്ചു. അയാൾ വിചാരിച്ചതിനെക്കാട്ട് അപ്പുറം പൊട്ടിച്ചു. അയാൾക്കൊരു കാരണം വേണ്ടിയിരുന്നു. അവിടെ പറഞ്ഞത് നമ്മുടെ സമുദായക്കാർ, സമുദായത്തിന്റെ പേര് മണ്ടമാരി ഹമാസിനെ പോലെ പരന്ന ആളുകൾ ഒരു സമുദായത്തിൽ മൊത്തം ചീത്തപ്പേരുണ്ടാക്കുക, ആ പാവങ്ങളെ കൊന്നൊടുക്കി, അവിടുത്തെ പാവങ്ങളെ കൊന്നൊടുക്കാൻ നെതന്യാഹുവിന്റെ കയ്യിലെ കോടാലി കൈയായി മാറി.
ആ.
ശരി ശരി
നെതന്യാഹു തുറന്നു കൊടുത്ത വാതിലൂടെ ഉള്ളിൽ കയറി ആക്രമിച്ചു. നിങ്ങളെന്താ വിചാരിച്ചു ഇവന്മാരുടെ കഴിവുകൊണ്ടാന്നാ?
ശരി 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 റൈറ്റ്.
അത്രേ ഉള്ളൂ.
എന്തായാലും നമുക്ക്
അപ്പൊ കേട്ടല്ലോ അല്ലേ, ഹമാസ് എന്ന പരനാറികൾ എന്നാണ് fakrudeen ali വിശേഷിപ്പിച്ചത്. ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ആ രാജ്യത്തെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പോരാളികളെയാണ് ഈ പരമ ഊള പരനാറി എന്ന ആ പ്രയോഗം ഉപയോഗിച്ചത്. സത്യത്തിൽ ഹമാസ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പോരാളിയുടെയൊക്കെ ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയെങ്കിലും ഇവർക്കുണ്ട്. ഇവന്റെയൊക്കെ ഇവന്റെയൊക്കെ മറ്റേ പിടുക്ക് വിറയ്ക്കും അതിനൊക്കെ. ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ തട്ടിവിടാം, കീർവാണം തട്ടിവിടാം, അതിനൊന്നൊരു കുഴപ്പമില്ല. ഈ പത്തായിരത്തി ഇരുന്നൂറ് ആൾക്കാരെ ഈ ഹമാസ് എന്ന് പറയുന്ന ആൾക്കാർ ഇസ്രയേലിൽ പോയിട്ട് വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതിനു മുമ്പ് നമ്മൾ കൊണ്ട് ഒന്ന് നോക്കണം. കാരണം ഈ പലസ്തീനിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ഈ ജൂത വംശര് അവിടുത്തെ ആൾക്കാരെ കൊന്നൊടുക്കി കൊന്നൊടുക്കി അവരുടെ സ്ഥലങ്ങൾ കയ്യേറി കയ്യേറി ഇപ്പൊ അവസാനം ജന്മനാട് വിട്ടു പോകേണ്ട ഒരവസ്ഥയിലേക്ക്, അതായത് ട്രംപ് പറയുന്നു ഞാനതങ്ങോട്ട് എടുക്കാൻ പോവുക ഗാസ, കാരണം വിൽക്കാൻ വേണ്ടി മറ്റേ ഷോപ്പിൽ വെച്ചിരിക്കുകയാണല്ലോ ഗാസ, അങ്ങോട്ട് വന്ന് പറഞ്ഞ ഉടനെ അങ്ങോട്ട് എടുത്ത് കയ്യിലേക്ക് കൊടുക്കാൻ. അവസാനത്തെ പോരാളിയും, അതായത് ഹമാസിന്റെ അവസാനത്തെ പോരാളിയും മരിച്ചു വീഴുന്നത് വരെ ആ ഭൂമിക്ക് വേണ്ടി അവർ പോരാടിക്കൊണ്ടിരിക്കും. ഇതുപോലെ ഇരുന്നുകൊണ്ട് ചില വേട്ടാവളിയന്മാർ നമ്മുടെ ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് ഹമാസ് മറ്റതാണ് അല്ലെ പലസ്തീൻ ഇതാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവിടെ പോയിട്ട് ആ പോരാളിയുടെയൊക്കെ അടുത്ത് പോയി നിൽക്കാനായിട്ടുള്ള ആംബിയർ ഈ പറയുന്ന ഏവനെങ്കിലും ഒരുത്തനുണ്ടാകും. എന്തായാലും ഒരൊറ്റ ചോദ്യത്തിൽ ഫുക്രുവിന്റെ കുരു പൊട്ടിയെന്ന് വേണം പറയാം. എന്തായാലും shabu prasad എന്ന് പറയുന്ന ഈ ഇതിനെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പറയുന്ന മൊത്തം വിടുവാത്തരവാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം സ്വന്തം രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് പിന്നെ അവിടുന്ന് നാട് കടത്തിയപ്പോൾ ഈ ചാനൽ ചർച്ചയിലേക്ക് വന്നിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാൻ കഴിവില്ലാതെ ഇരുന്ന ഈ വൃത്തികെട്ടവരെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.